AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കേട്ടോ. അപ്പൊ കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഫേസിലൊക്കെ ഒരു പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി പാക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതുണ്ടോ, നല്ല ഗ്ലോയൊക്കെ കിട്ടുന്ന നല്ല സൂപ്പർ പാക്കാണിത്. അപ്പം ഇന്നലെ തൊട്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അയ്യോ ഇന്ന് എന്താണ് ഇടുന്നത്, കല്യാണത്തിന് പോകാൻ നേരം ഏത് പാക്ക് ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അപ്പൊ ആ പാക്കാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി പാക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ചെയ്യുവാനായിട്ട് നമുക്ക് അധികം ഒരു സാധനങ്ങളും വേണ്ട, അധികമായിട്ടൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമ്മുടെ മുഖം നമുക്ക് കണ്ണാടി പോലെ ആക്കി സുന്ദരിയായിട്ട് നമുക്കിന്ന് കല്യാണത്തിന് പോകാം. കല്യാണം നമ്മുടെ ഇവിടെ ഒരു അരമണിക്കൂർ ദൂരം പോയി പോയാൽ മതി. അവിടെ ഒരു പുന്നപ്ര ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. കല്യാണം ഒരു ചേട്ടൻ്റെ അമ്മാവൻ്റെ മോൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പം ഒരു പന്ത്രണ്ട് മണിക്കാണ് കല്യാണം. അപ്പൊ ഇപ്പം മണി പത്തര ആയതേ ഉള്ളൂ. അപ്പം പോകുന്നതിന് മുന്നേ ഈ ഞാൻ ഇട്ട പാക്ക് എന്താണെന്നൊന്ന് പറഞ്ഞുതരാം. എനിക്കൊരു അബദ്ധം പറ്റി കൂട്ടുകാരെ. രാവിലെ വലിയ ഗമ പാക്കൊക്കെ ഇട്ടു. പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഓൺ ആണെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇത് ഓണല്ലായിരുന്നു, ക്യാമറ ഓണല്ലായിരുന്നു, വീഡിയോ ക്യാമറ ഓണല്ലായിരുന്നു. അപ്പൊ എൻ്റെ വിചാരമില്ല, ആ എല്ലാം എല്ലാം പിടിച്ചെല്ലാം കിട്ടിയെന്നും പറഞ്ഞിട്ട് രണ്ടാമത് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റി, എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനല്ലേ പിന്നെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്കിന്നൊരു ആന മണ്ടത്തരം പറ്റി. ഇതുപോലത്തെ ആന മണ്ടത്തരമൊക്കെ പറ്റിയവർ ഒരുപാട് പേര് കാണും. അങ്ങനെ പറ്റ അങ്ങനെയൊക്കെ പറ്റിയവർ എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് സങ്കടം വന്നെനിക്ക്. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്. കഷ്ടപ്പെട്ട് വീഡിയോ പിടിച്ചു കഴിഞ്ഞപ്പം ഇതിലില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമുക്ക് കൂട്ടുകാരോട് പറയാലോ എന്ന് വിചാരിച്ച് കണ്ട ഈ പാക്കൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയല്ലേ, നല്ല മുഖം നന്നായിട്ട് തിളങ്ങുന്നില്ലേ, നല്ല അടിപൊളി തിളക്കമാണ്. അപ്പോളേ ഇപ്പം വരുന്ന കഥ ഒന്ന് അടച്ചിട്ട് അവിടെ ഭയങ്കര വെയിലടിക്കുന്നേ. വരാം, വാതിലടയ്ക്കാൻ പോയതായിരുന്നു, ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഉം. അപ്പം ഇതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്. ക്ലെൻസിങ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ അഴുക്ക് നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്, അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ക്ലെൻസ് ചെയ്യാൻ എടുത്ത സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലാണ്, നമ്മുടെ പച്ച പാലാണ് ഞാൻ എടുത്തത്. ആ പാലെടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫേസ് പോയി കഴുകുവോ തുടയ്ക്കുവോ നിങ്ങൾക്ക് ചെയ്യാം. പെട്ടെന്ന് തന്നെ ചെയ്യാം. നമുക്ക് നന്നായിട്ട് അഴുക്ക് കളയുക. അപ്പം ആ പാല് കൊണ്ട് നമ്മുടെ മുഖം ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് നമ്മുടെ മുഖം ഒന്ന് പോയി നോക്കിക്കേ. അപ്പൊ തന്നെ നമ്മുടെ മുഖം സൂപ്പറായിട്ടിരിക്കും. അഴുക്കെല്ലാം പോയി തരുമ്പോ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കും.
പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബാണ്. സ്ക്രബിന് നമ്മളിവിടെ പാലാണ് എടുക്കുന്നത്. കുറച്ച് അരിപ്പൊടി, ശകലം തരിയുള്ള അരിപ്പൊടി, ഭയങ്കര തരിയുള്ള അരിപ്പൊടി അല്ല എടുക്കേണ്ടത്, ചെറിയ തരിയുള്ള അരിപ്പൊടി എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് പാലൊഴിക്കുക. എന്നിട്ടത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ മൂക്കിന്റെ സൈഡിലും ദാ ഇവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതലായി കാണപ്പെടുന്നത്. അപ്പൊ ഇവിടെ നന്നായിട്ട് ഇങ്ങനെ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ അങ്ങ് മാറും. അപ്പൊ ഇത് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രം ഒന്ന് സ്ക്രബ് ചെയ്താൽ മതിയാകും. ഭയങ്കര തരിയുള്ള അരിപ്പൊടി എടുക്കരുത്, നമ്മുടെ ഫേസിലൊക്കെ അത് പോറൽ വീഴാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അത് കഴിഞ്ഞിട്ടും കഴുകുകയോ തുടയ്ക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മസാജ് കൊടുക്കാം. മസാജ് കൊടുക്കാം. മസാജ് കൊടുക്കാനായിട്ട് നിങ്ങൾക്കിവിടെ പാലും തേനും കൂടെ മിക്സ് ചെയ്ത് മസാജ് ചെയ്യാം. ഇല്ലെങ്കിൽ അലോവേര ഇല്ലേ, നമ്മുടെ ഫ്രഷ് അലോവേര, അതിനകത്തൊന്നൊരു തണ്ടൊടിച്ചുകൊണ്ട് വന്നിട്ട് അതിന്റെ ആ മഞ്ഞ ഇത് കളഞ്ഞതിന് ശേഷം മുള്ളൊക്കെ ചെത്തി കളയുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു പീസ് മുറിച്ചെടുക്കുക. ആ പച്ചത്തൊലി കളയുക. അകത്തുള്ള ഇപ്പുറത്തെ കളയേണ്ട ഒരു വശത്തെ കളയുക. ആ ജെല്ല് മാത്രം ഇരിക്കുന്നിടത്തെ കളഞ്ഞാൽ മതി. എന്നിട്ടുണ്ടല്ലോ നമ്മളെടുത്തിട്ട് നമ്മുടെ ഫേസിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടു സ്ക്രബല്ല, മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ അത് വെച്ചിട്ട് ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനുള്ളൂ, ദാ ഇങ്ങനെ, മനസ്സിലായോ? ഇങ്ങോട്ടാരും ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. നിങ്ങൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളുടെ കഴുത്തിലും കൂടെ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ഫേസും കഴുത്തും നമ്മുടെ വെവ്വേറെ ആയിട്ടിരിക്കും. പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പൊ നമ്മളിവിടെ മസാജും കഴിഞ്ഞു. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ എന്താ കിട്ടും? നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം നല്ല ചുമന്ന് തുടുത്ത് ഒക്കെ ഇരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ നമുക്കിവിടെ മൂന്ന് സ്റ്റെപ്പാണ് ഇപ്പൊ കഴിഞ്ഞത്: ക്ലെൻസിങ്, സ്ക്രബ്, മസാജ്. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നതിനോടുകൂടി നമ്മുടെ ഫേസിന്റെ തിളക്കം ഒന്നും പറയണ്ട, അത്രയ്ക്ക് തിളക്കമാണ് നമ്മുടെ ഫേസിന് കിട്ടുന്ന. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് ചോദിക്കും, ബ്യൂട്ടി പാർലറിൽ പോയോ എന്ന് ചോദിക്കും. അതുപോലത്തെ കളറാണ്. അപ്പൊ ഇത് ഞാൻ ചെയ്തിട്ട് ഇപ്പൊ കല്യാണത്തിന് പോകും, പോകുമ്പോഴത്തേക്കും നമ്മളോട് ആൾക്കാർ ചോദിക്കത്തില്ലേ, ആ ഏത് പാർലറിലാ പോയെ, മുഖത്തിന് നല്ല വ്യത്യാസം ഉണ്ടല്ലേ, എന്താ ചെയ്തതെന്ന് ചോദിക്കും. ഇത് ചെയ്തിട്ട് ചെന്ന് അത്രയ്ക്ക് നല്ല തിളക്കമാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അപ്പൊ നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഇവിടെ എടുക്കുന്നത് നമ്മുടെ കടല മാവാണ്. കടല മാവ് കടലമാവ് കടലമാവ് നമ്മുടെ ഫേസ് നന്നായിട്ട് സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകാനും നല്ല ഗ്ലോ തോന്നിക്കാനും ഒക്കെ നല്ല അടിപൊളി സാധനമാണ് നമ്മുടെ കടലമാവ്. കടലമാവല്ല, കടലമാവ്. മുപ്പത്തിരണ്ട് പല്ലിനിടയ്ക്ക് ഒരു നാക്കല്ലേ പറയുമ്പോ ചിലപ്പോ തെറ്റിപ്പോയെന്നൊക്കെ ഇരിക്കും കേട്ടോ, സോറി അങ്ങനെ ഉണ്ടെങ്കിൽ.
അപ്പം നമ്മൾ കുറച്ച് കടലമാവ് എടുക്കുക, കടലമാവിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അവിടെ ഇരിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇരിക്കുക. അപ്പം ഇരുപത് മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അത്രയും നേരം ഇട്ടിട്ട് ഇങ്ങനെ അപ്പം ചെറുതായിട്ട് ഫേസിൽ ഇങ്ങനെ വലിച്ചിൽ വരും. വലിച്ചിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് ശേഷം ഇത് നിങ്ങൾക്ക് കഴുകി കളയാം. അപ്പം നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ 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 നന്നായിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഒന്നുകൂടെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കഴുകി കളയുക. എന്താ അത്ഭുതം എന്ന് നിങ്ങളുടെ മുഖം, സ്വന്തം മുഖം നിങ്ങൾ കണ്ടു നോക്കുക. നമ്മുടെ മുഖം കണ്ണാടി പോലെ തിളങ്ങും എന്നൊക്കെ പറയത്തില്ലേ? നല്ല അടിപൊളി പാക്കാണ്. ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കാം. ഞാനിപ്പോ ഇത് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പാക്കാണിത്. അപ്പൊ എനിക്ക് കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. അപ്പൊ ഇനി ഒരുങ്ങാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പൊ എല്ലാവരും ചെയ്തിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയണം കേട്ടോ. കമന്റ് ബോക്സിൽ വന്ന് കമന്റൊക്കെ ഇടണം. അപ്പം എല്ലാവരും നല്ല നമ്മുടെ മുഖം ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആകും എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും ഇല്ല. അപ്പോൾ സമയമായി ഞാൻ പോയി ഒരുങ്ങിയിട്ട് വരാം. അപ്പൊ എന്താ, ഞാൻ റെഡിയായി കേട്ടോ കല്യാണത്തിന് പോകാൻ. കൊള്ളാവോ കൂട്ടുകാരെ? കൊള്ളാവോ? ദാ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. പച്ച ജിമിക്ക് തന്നെ ഇട്ട് കേട്ടോ. പച്ച എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട്. ഇല്ലെങ്കിൽ ഇത് കമ്മലിന്റെ താഴെ പേളിന്റെ മുത്തുള്ളതല്ലേ, അതും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ പച്ച ഉള്ളതുകൊണ്ട് ഞാൻ പച്ച തന്നെയാണ് ഇട്ടത്. അപ്പൊ അടുത്താണ് കേട്ടോ കല്യാണം. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുന്നപ്പറ ഒരു അര മണിക്കൂർ ദൂരത്തെ പരിപാടിയേ ഉള്ളൂ. എൻ്റെ മോൻ വന്നിട്ടുണ്ട്. മോൻ്റെ അമ്പലത്തിലോട്ട് പോയിരിക്കുന്നു. അപ്പൊ രാവിലെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നേ. അവൻ പുള്ളിക്കാരൻ എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി വന്നപ്പോ പന്ത്രണ്ട് മണിയായി. ഇളയതാ വന്നിരിക്കുന്നത്, മൂത്തല്ല കേട്ടോ. അപ്പം അവൻ അമ്പലത്തിൽ, അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞപ്പോ ചോദിച്ചു, ആ അമ്മ എന്താ എന്നെ വിളിക്കാഞ്ഞ എന്നെ വിളിക്കാഞ്ഞ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് എഴുന്നേക്കണ്ടേ. അപ്പൊ കൊള്ളാലോ അല്ലേ. അപ്പം പോയിട്ടൊക്കെ വരാം. കല്യാണത്തിന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ എടുക്കാൻ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് അതിനകത്ത് പാട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാല് നമുക്ക് കോപ്പി റൈറ്റ് ആകത്തില്ലേ. അതുകൊണ്ട് നോക്കാം, കിട്ടുവാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. അപ്പം മോൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് റെഡിയാകും കേട്ടോ. എൻ്റെ ഉച്ചേട്ടനെ കാണിച്ചു തരാവേ. ഉച്ചേട്ടനും റെഡിയായി കേട്ടോ, റെഡിയായിട്ടിരിക്കുവാണ്. അപ്പം മോന് ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിലോട്ട് പോയിരിക്കും, ഇതുവരെ വന്നിട്ടില്ല, ഇപ്പം വരുമായിരിക്കും. അപ്പം അവനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പോയിട്ട് വരാം കേട്ടോ. പോയിട്ട് വരാനായിട്ട് നേരെ ഉച്ചേട്ടൻ. അപ്പം കൊച്ചു അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പം ഞങ്ങൾ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. വണ്ടി എടുക്കൂ കുട്ടി. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
പിന്നെ പിന്നെ അച്ഛൻ എന്ത് ചെയ്യടാ?
ആ ഗേറ്റ് താഴെ പോയി.
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ഗേറ്റോ? ആ, അത് ഇല്ല, അടയ്ക്കാൻ പറ്റത്തില്ല.
ഗേറ്റ് അടച്ചില്ലേ? അതെന്താ അങ്ങനെ അടച്ചത്?
അത് താഴെ പോയെന്ന്, വീല് വന്നിട്ടില്ല. പോട്ടെ,
അയ്യോ, അത് കൊള്ളാം.
ആ, സാരമില്ല.
ഇവിടെ വെച്ചാണ് കല്യാണം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഹോളിലോട്ട് കയറാൻ പോവാണ്. ഭയങ്കര വെയിലാണ്, സഹിക്കാൻ മേലാത്ത വെയിൽ. മോനും കാറ് പാർക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഞങ്ങളും ഹോളിനകത്തേക്ക് കയറിയിരുന്നു. അപ്പോൾ കല്യാണം തുടങ്ങി, കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ തുടങ്ങി. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ചെറുക്കൻ്റെ പെങ്ങളും ചെറുക്കനും പെണ്ണും എല്ലാവരും കൂടെയൊക്കെ കിടന്ന് ഭയങ്കര ഡാൻസായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു. ഇപ്പം എല്ലാ കല്യാണങ്ങൾക്കും തന്നെ ഇതുപോലെ ഡാൻസുമൊക്കെ ആയിട്ടല്ലേ നടക്കുന്നത്. രസമാണ്. ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു. ഭയങ്കര ആളായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു, നല്ല അടിപൊളി ചൂടും, നല്ല വെയിലല്ലേ, വെയിലായി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ചൂടാ. സദ്യയൊക്കെ നല്ലായിരുന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ച് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.